അണ്ണാ സ്വല്പം കന്നഡ കൊടുത്തു വിടൂ അണ്ണാ. അങ്ങനെ ഞങ്ങൾ കന്നഡ കയറിയിരിക്കുകയാണ്, കന്നഡ കയറിയിരിക്കുകയാണ്. Karnataka is the the great Karnataka of state. ആ കട്ടുണ്ടല്ലോ, ബെസ്റ്റ്. കൊച്ചി കണ്ടു എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ. ഇവിടെ ഈ റോഡ് അവന്മാർ നന്നാക്കത്തില്ലേ?
ഒന്നും ചെയ്യുന്നില്ല.
ശേ, നേരത്തെ ഞാൻ ഈ റോഡ് വഴി വന്നിട്ടുണ്ട്, കയറി വന്നിട്ടുണ്ട് അതിന്റെ.
നല്ല റോഡാണ് ഇത്. ഇത്രയും അവിടം വരെ കർണാടക മലയാള ഇതാ കേരളത്തിൽ
ചെയ്യത്തില്ല.
കേരളത്തിൽ ആദ്യമായി മെക്കാടം പരീക്ഷിച്ചത് ഇവിടുന്ന്. അവിടുന്ന് മെക്കാടം കേരളത്തിൽ ആദ്യം പരീക്ഷണാർത്ഥം ചെയ്ത് ഇവിടെ.
ഏ ഇവിടെ അല്ലേ മെക്കാടം പരീക്ഷണാർത്ഥം
ഇത് അവിടം വരെ കേരളത്തിൽ ഇത്
കേരളത്തിന്റെ?
ഇതെല്ലാം കേരളത്തിൽപ്പെട്ടത്.
ആഹാ
പിന്നെ കർണാടകം പറയുന്നത് അവിടെ
ആഹാ ഹാ ഹാ. പൊന്നേത്ത് നമ്മുടെ വണ്ടി വരുന്നല്ലോ. ഭാരത് ബെൻസ് പതിനാറ് വീല്, നാല് നാല് എട്ട് പത്ത് പന്ത്രണ്ട് വീല്, സോറി പതിനാല് വീല്. കണ്ടില്ലേ, ഈ റോഡൊക്കെ നന്നാക്കിയിട്ട് കഴിഞ്ഞാൽ എത്രയോ വണ്ടികൾ ടാക്സ് അടച്ചാ പോണം. ഇതൊക്കെ ചുമ്മാ നാട് മൊത്തം നശിപ്പിക്കും. ആര് പറയാൻ, ആര് കേൾക്കാൻ. എന്തുവായാലും ഭയങ്കരമായി നല്ല അടിപൊളി സ്ഥലമല്ലേ, തെങ്ങും തോപ്പും കൊള്ളാം, വെരി നൈസ്, ഇഷ്ടപ്പെട്ടു. ഇവിടെ രണ്ട് മൂന്ന് ഏക്കർ വസ്തു കിട്ടാൻ മാർഗമുണ്ടോ? ഒരു മൂന്നാല് ഏക്കർ വസ്തു. എങ്ങനെയുണ്ട് വില? എങ്ങനെയുണ്ട് താമസം?
ഇവിടെ അങ്ങോട്ടെല്ലാം അങ്ങോട്ടെല്ലാം കയറി കഴിഞ്ഞാൽ വലിയൊരു വിലയൊന്നുമില്ല.
വലിയ വിലയില്ല. Forest check post. ഓഹോ, ഫോറസ്റ്റ്. അവിടെ ചെക്കിങ് ഒക്കെ ഉണ്ടോ?
അല്ല, അത് മറ്റേ എൻട്രി
എഴുതി കൊടുക്കണോ?
നമ്മള്
ആ, അല്ലാത്തവർ എഴുതി കൊടുക്കണം അല്ലേ? ഓ, അങ്ങനെയൊക്കെ ചെയ്യുമോ? നേരത്തെ ഇവിടെ കണ്ടല്ലായിരുന്നോ റൂം പോലെ? ആ, അവിടെ അയ്യോ എൻട്രി പാസ് ഒക്കെ ഉണ്ട് ഇപ്പോ.
ആ
അതെപ്പോ തുടങ്ങി? അന്ന് വന്നപ്പോ ഞാൻ കണ്ടില്ലായിരുന്നല്ലോ ഇതൊന്നും. സ്റ്റേറ്റിന്റെ എൻട്രി ആണോ അതോ
ഇത് കർണാടക ഫോറസ്റ്റിന്റെ ഫോറസ്റ്റിന്റെ
കർണാടക ഫോറസ്റ്റിന്റെ ആണോ? അതായത് ഫോറസ്റ്റുകാർ എന്തിനാ ഈ എൻട്രി പാസ് വാങ്ങിക്കുന്നത്?
അത് അവരെ ഇത് എന്താണെന്നറിയില്ല.
അത് ശരിയായ നടപടിയല്ലേ? എന്തിന്റെ എൻട്രി പാസ്? മലയാളികളാണോ നിൽക്കുന്നത്?
മലയാളം കർണാടക.
ആ, കന്നഡക്കാരല്ലേ? എന്താ Virajpet forest forest division range.
അപ്പുറത്തെ കൂടെ അപ്പുറത്തെ കൂടെ എടുത്തിട്ടെങ്കിലും ആടുന്ന് മേടിക്കുന്നു.
ആ വണ്ടി ആ വണ്ടി കയറി. ശേ, എന്തിന്റെ ഈ അല്ല, അങ്ങനെ പിരിക്കാനുള്ള ഇതില്ലല്ലോ. ഇത് നാഷണൽ പാർക്ക് വല്ലോണോ?
ഇത് മറ്റേ പരിസ്ഥിതി മന്ത്രാലയത്തിലെ കേന്ദ്രം,
ആ
വന്യജീവി സംരക്ഷണ കേന്ദ്രം.
ആഹാ, ഇങ്ങനെയുള്ള സംഭവം ആദ്യമായിട്ട് ഞാൻ കാണും കേട്ടോ. എല്ലാ വണ്ടിയും പിടിച്ചു നിർത്തുന്നു. ചേട്ടൻ നിന്ന് ഫോറസ്റ്റിൻ്റെ ആരോ ഒരാൾ നിന്ന് പിരിക്കുന്നു. വല്ലാത്തൊരു പരിപാടി, എന്താണെന്നറിയില്ല. ആ, അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ, light motors twenty, heavy vehicles vehicles fifty rupees, total fifty rupees entry fee. അവിടെ എന്തോ എഴുതി വെച്ചിരുന്നു, വേറെന്തോ as per government order. Government order ഒക്കെ ഉണ്ട്, with effect of government order. അത് ഇംഗ്ലീഷിലല്ലേ എഴുതണ്ടേ? Border right. Government order പ്രകാരമാണ് ഇത് ചെയ്യുന്നതെന്നാണ് അവർ പറയുന്നത്. Three bar twenty twenty two twenty third. ആഹാ
ഞാൻ കുറേ ദിവസം മേടിക്കാൻ വേണ്ടി കളിച്ചിട്ടുണ്ട്.
ഏ ആഹാ, അല്ല, ഇത് എന്തിൻ്റെ പേരിൽ ഇങ്ങനെ വാങ്ങിക്കുന്നത്?
കുറച്ച് അങ്ങനെ ഒരു
ഗവൺമെൻറ് ഓർഡർ എന്തിൻ്റെ ഗവൺമെൻറ് ഓർഡറാ? എന്തിൻ്റെ ഗവൺമെൻറ്? ഏ
എന്നാന്നറിയില്ല. ഇവര്
അങ്ങനെ പി ഡബ്ല്യു ഡി റോഡി
കർണാടകത്തിലെ ഒരു മറ്റേ നമ്മുടെ കേരളം പോയല്ല, ഇവര് ഈ വനസംരക്ഷണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ്.
അല്ല, പി ഡബ്ല്യു ഡി അതിന് വ- വഴിയെ പോകുന്ന പി ഡബ്ല്യു ഡി റോഡിൽ പോകുന്ന വണ്ടി വണ്ടി വെച്ചാണ് പിരിക്കുന്നത്.
ഈ
അവിടെ ഡാമ് കാവേരി സ- ഏ ആ
ക്ലീ ക്ലീനിങ് ഉണ്ട്, ക്ലീനിങ് ഇത് ഇതിന്റെ സൈഡല്ലോ ഈ പ്ലാസ്റ്റിക്കെല്ലാം വലിച്ചെറിയും.
ആ
അതൊന്നും ഇവര് ഇവിടെ അലൗഡ് അല്ല. അവരെല്ലാം അതെല്ലാം അവർ ക്ലീൻ ചെയ്യും.
ക്ലീൻ ചെയ്യും.
ആ ഒറ്റ പ്ലാസ്റ്റിക് ഫോറസ്റ്റിൽ
അത് അറിയാം അറിയാം അറിയാം, അത് എനിക്കറിയാം. അത് ഞാൻ കണ്ടിട്ടുണ്ട്, തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. ഫോറസ്റ്റുകാർ തന്നെ ഇറങ്ങി.
അതുപോലെ ഇവിടെ കർണാടകത്തിലെ കൊപ്പ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കൊപ്പ അറിയില്ലേ?
പപ്പ അറിയാം. ഉം. ഞാൻ വന്നിട്ടുണ്ട്, വന്ന് വന്നിട്ടുണ്ട്
ആ അവിടെ നല്ല രണ്ടാമത്തെ പരിസ്ഥിതി സംരക്ഷണ കേന്ദ്രം കൊപ്പ.
അവിടെ കൊപ്പ. പക്ഷെ ഇതെന്തിന്?
അവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ റോഡ് സൈഡെല്ലാം വേറെ പ്ലാസ്റ്റിക്കിൻ്റെ അങ്ങനെ ഒറ്റ സാധനം ഉണ്ടാവും.
ആഹാ, ഇത് ഞാൻ അത് ആദ്യമായിട്ട് കാണാം ഇങ്ങനെ പിരിക്കുന്നത്.
നമ്മൾ അങ്ങ് ഇതിൻ്റെ ഉള്ളിൽ പോയി ഒന്നും കൂടി ഉണ്ട് പിരി പിരിവ് അവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ അറിയാം, അത് മറ്റേ മ- മു- ടൈഗർ റിസർവിനകത്ത് നാഗർഹോളയുടെ അതിനകത്ത് പോകുന്നുണ്ടോ?
നമ്മളെ നാഗർഹോള
ഇല്ലല്ലോ.
അതിൻ്റെ നടക്കെ കൂടെ പോവാ.
നമ്മളോ?
ആ ആ
സീരിയസ്ലി ചുമ്മാ തമാശ പറയല്ലേ?
അല്ലല്ല, അതിലെ കൂടെ പോവാ.
അതിലേ കൂടെ വന്നോ?
ആ
എനിക്ക് വയ്യ. ഞാനന്ന് ക്യാരവാനും കൊണ്ട് ഇതിലേ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഈ റൂട്ട് ഓൾ ഇന്ത്യ ട്രിപ്പ് കഴിഞ്ഞിട്ടേ അവിടുത്തെ ഒരു പോലീസുകാരനൊക്കെ നമ്പർ ഉണ്ടായിരുന്നു. അതേ പുള്ളിക്കാരൻ ഭയങ്കര കമ്പനിയൊക്കെ ആയി. ഞാൻ ഒറ്റയ്ക്കാ വന്നത്.
ആ
ആ ആ വരവൊക്കെ ഒരു ഒന്നൊന്നര വരവായിരുന്നേ.
ഓ നാഗർഹോളെ താണ്ട് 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 കാട്ടുപട്ടി, കാട്ടുപട്ടി പോണു, കാട്ടുപട്ടി. നീ മൃഗങ്ങളൊന്നും കാണിച്ചില്ലെന്ന് വേണ്ട, വെട്ടിയും കയറി പോരുമല്ലേ. മൊത്തം കട്ടറല്ലേ. കന്നഡ ഡിസ്ട്രിക്റ്റിലെത്തി, കന്നഡ. ആ ഞാൻ കന്നഡ കണ്ടു, കന്നഡ കണ്ടു. ഇനി അങ്ങോട്ട് കന്നഡയാണ്. ഇനി ആകുമ്പോൾ കേട്ടോ, ഇത്രയും വീതിയല്ലേ ഉള്ളൂ. ആ അങ്ങനെ ചുരം കയറാൻ പോവാണ്.
കയറിയാലും കയറിയാലും തീരില്ല.
ഏ
കയറിയാലും കയറിയാലും തീരില്ല. ആകെ പതിനാറ് പതിനെട്ട് കിലോമീറ്റർ.
ഒറ്റയടിക്കല്ലേ? റേഞ്ച് ഉണ്ടോ? റേഞ്ച് ഉണ്ടോ?
ഇത് ഇത് കുറച്ച് നേരമായിട്ട്, കുറച്ച് നേരത്തെ അടപടായിട്ട് പിന്നെ കേട്ടോ.
ആഹാ, കാടിനകത്തൂടെ പോകുന്ന റോഡാണ്. Powered by Robin. ആ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തേക്കല്ലേ.
ഇതിനെപ്പറ്റൊക്കെ ഞാൻ കുറച്ച് ഉറങ്ങി.
നമ്മൾ വിരാജ്പേട്ട എന്ന സ്ഥലത്ത് കേട്ടോ. വിരാജ്പേട്ട, കന്നഡ ഗവൺമെന്റ്, കർണാടക ഗവൺമെന്റ് വിരാജ്പേട്ട എന്ന സ്ഥലത്തെത്തി. കർണാടക എത്തിക്കഴിയുമ്പോൾ നല്ല ഫ്ലാറ്റ് റോഡാണ്. അവിടെ ഇവിടെ ഇനി ബമ്പാണ് ഇഷ്ടം പോലെ, ബമ്പുകൾ ഇഷ്ടം പോലെ സ്ഥലമാണ്. പോട്ട് പോട്ട് കയറി പോട്ട് കയറി പോട്ട്.
സായിപ്പന്മാർ ടൂറിസ്റ്റുകളെ ട്രക്കിങ്ങിന് കൊണ്ടുപോകുന്നത് അവന്റെ
നല്ല രസമാണ് കാണാനല്ലേ ഇത് കൂട്ടെ.
നാഗർഹോളെ ടൈഗർ റിസർവിനകത്ത് കയറി കേട്ടോ.
കഴിഞ്ഞ പെരുന്നാളിന്
ടൈഗർ റിസർവിനകത്തൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നാഗർഹോളെ ടൈഗർ റിസർവ് കർണാടകയ്ക്കകത്തോ.
രാവിലെ
നാഗർഹോളെ ടൈഗർ റിസർവിനകത്തൂടെ പോകട്ടോ. ഒരു സൈഡിൽ ആന വളർത്തൽ ആന വളർത്തൽ കേന്ദ്രം, ഒരു സൈഡിൽ ടൈഗർ റിസർവ്. ഒന്നും പറയണ്ട, കൊടും കാടിനകത്തൂടെ രാത്രി ഇതിലെയാണ് നമ്മൾ വരേണ്ടത്. എന്തോ അടിപൊളി കാഴ്ചയാണെന്നറിയാമോ ഈ വരുന്ന റൂട്ടിൽ. കിടുക്കൻ കാഴ്ചയാണ് കേട്ടോ. വൈൽഡ് ആനിമൽസ് ക്രോസ് ചെയ്യുന്ന റൂട്ടെന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. റോഡിൻ്റെ രണ്ട് സൈഡിലും കുരങ്ങന്മാരെ ഇഷ്ടം പോലെ. രാത്രി വരുമ്പോൾ തിരിച്ച് വരുമ്പോൾ അടുത്ത വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാണാം. അടുത്ത വീഡിയോയ്ക്കകത്ത് രസമാണ്. ഇവിടെ നിന്ന് അവിടെ വരെയും കാണാം, അതുവരെയും റോഡാണ്. ഇനി ഈ കാടിനകത്താണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് hump, wild from animals crossing ഉണ്ടെന്ന് പറഞ്ഞ് ഹമ്പ് വെച്ചിട്ടുണ്ട്. എന്തുവായാലും നാഗർഹോളെ നാഷണൽ പാർക്കിനകത്തൂടെ നമ്മൾ പോകും. അവിടെ പുലിയുടെ പടം വെച്ചിട്ടുണ്ട് കേട്ടോ, പുള്ളിപ്പുലിയുടെ.
ചെറിയ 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 മാൻ നിൽക്കുന്നുണ്ട്, മാൻ നിൽക്കുന്നുണ്ട്, മാൻ. സൈഡിൽ രണ്ട് മാൻ നിൽപ്പുണ്ട്. ഏകദേശം ഒരു എഴുപത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ട് ഇനിയും മൈസൂരിന്. ഇടയ്ക്ക് മാനും ഒക്കെ നിൽക്കുന്നത് കാണാം. ഒരു വെറൈറ്റി കാഴ്ചയുള്ള ഒരു ട്രിപ്പാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആണ് രണ്ട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ, അതായത് രണ്ട് സ്റ്റേറ്റുകളുടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തമ്മിൽ മീറ്റ് ചെയ്യുന്ന ഒരു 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 ബസ് സർവീസാണ് ഈ ഒരു ബസ് സർവീസ് എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എന്തായാലും വളരെ രസകരമായിട്ടൊരു കാഴ്ചയാണ്.
ഇവിടെയും വണ്ടിക്ക് ഫോറസ്റ്റുകാരുടെ പിരിവുണ്ട്. അത്ര കയറാനുള്ള ക്ലാസ് കിട്ടി. അങ്ങോട്ട് പോയാൽ
അത് അസന് പെരിയപട്ടണം കൂടി പെരിയവട്ടം ഹോസ്റ്റൽ
ആ ഹസൻ, ആ ഹുബ്ലി പെരിയ ഹസനൊക്കെ പോകുന്ന റൂട്ടല്ലേ. ഇത് നേരെ പോയി കഴിഞ്ഞാൽ മൈസൂർ
നമ്മൾ അതിലെ കൂടെ പോയി കമ്പഴികളൊക്കെ നമ്മൾ അതിലെ കൂടെ.
നേരെ കൂടെ പോകുന്നല്ലേ.
അല്ല, ഇതിലേ പോയാൽ ഹമ്പില്ലല്ലേ?
ഏഹ് ഇതിലേക്കൂടെ പോയാൽ പമ്പ, ഇതിലെ പോയാൽ പമ്പില്ല.
ഇതിലേ പോയാൽ ബമ്പില്ലല്ലേ? ബമ്പ അതിലേ പോയാൽ ഏഴ് കിലോമീറ്റർ കൂടുതൽ പോകണം അല്ലേ?
ഏഴ് കിലോമീറ്റർ അധികം.
ഓക്കെ. കാടിനകത്ത് നല്ല വർണ്ണ ഭംഗിയുള്ള നോക്കി വെള്ളക്കെട്ടൊക്കെ ഉണ്ടോ? അടിപൊളി കാഴ്ചയാണ്, ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. നമ്മുടെ നമ്മുടെ നാട്ടിലെ കാട്ടിനോട് നമ്മുടെ നാട്ടിലെ കാട്ടിനോട്ടുള്ള കാടല്ല ഇത്. ഡെൻസ് ഫോറസ്റ്റ് അല്ലത്.
ഏതാ
ഇതേ ഡെൻസ് ഫോറസ്റ്റ് അല്ലത്, അതായത് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാടല്ലത്.
എങ്ങനെ? അല്ല, ഇത് പുറത്തേ നോക്കണ്ട, ഉള്ളു ഭയങ്കര ഇതാ ഉള്ളിലേ.
ആ ഏ ആ
ഇനി അവിടെ വരെ കുരങ്ങന്മാർ, ഇനി അപ്പുറത്തോട്ട് കുരങ്ങന്മാരുണ്ടാവും.
ഇനി കാണുന്നില്ല കുരങ്ങന്മാരെ.
കാരണം ഈ കടുവയും പുലിയിലുള്ള സ്ഥലത്ത് കുരങ്ങന്മാർ
കുരങ്ങ കുരങ്ങ വരല്ലേ
കാട്ടുപോത്തല്ലോ, രാത്രി വരുമ്പോൾ കാട്ടുപോത്ത് ആനയിലുണ്ടാവും.
രാത്രിയല്ലേ? രാത്രി ഒരു അന്യായ സൈറ്റിംഗ് ഉള്ളൊരു റൂട്ടാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് രാത്രി. ഇത് പകലത്തെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. രാത്രി വേറെ ഒരു രക്ഷയില്ല. നൈറ്റ് ഇതിലെ പാസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ആറ് മണി ടു ആറ് അങ്ങനെ തരും.
അതൊന്നുമില്ല. അതിനാണ് ഈ പമ്പ് വെച്ചത്.
ആ ഹാ ഹാ
ഓരോ കിലോമീറ്റർ അടക്കം പമ്പുണ്ടാവും.
ഓരോ കിലോമീറ്റർ ഇടയ്ക്കിടയ്ക്ക് അല്ലേ? ഓരോ കിലോമീറ്റർ ഇടയ്ക്കിടയ്ക്ക് പമ്പുണ്ട്. കാരണം സ്പീഡ് ലിമിറ്റ് ചെയ്യാൻ. മൃഗങ്ങൾ ക്രോസ് ചെയ്ത ഒരു സംഭവം. കല്ലൂരു എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞ് മുന്നോട്ട് പോകണേ. പിന്നെ കാടിന് നിനക്ക് ഭയങ്കര കൃഷിയുണ്ടോ? മൈസൂർ എത്തി കേട്ടോ. അങ്ങനെ ജഗൻമോഹൻ പാലസിൽ പോകാം, ചാമുണ്ടി ഹിൽസിൽ പോകാം, സൂയി പോകാം. സൂയി പോയാൽ നമ്മുടെ ബന്ധുക്കളെ കാണാം. ഓക്കെ, അപ്പൊ എന്തായാലും രസകരമായ സിറ്റിയാണ്, അടിപൊളി സിറ്റി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ? ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏ ഇല്ലല്ലേ, ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതാണ് ഈ കർണാടകയിൽ ബാംഗ്ലൂർ സിറ്റിയും ഹൊസൂര് മൈസൂർ അല്ലേ? മൈസൂർ ബാംഗ്ലൂർ നല്ല അടിപൊളിയാ, മൈസൂരും നല്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ ബാംഗ്ലൂർ സിറ്റിയിൽ എത്തി. മക്ഡൊണാൾഡ്സ് ഒക്കെ ഉണ്ടല്ലോ. ഓ, നേരെ വരുന്ന railway station, Bangalore bird sanctuary railway station. നേരെ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. എന്നാ നീറ്റ് ആൻഡ് ക്ലീൻ ആ സിറ്റി. എല്ലാവരും കണ്ടുപഠിക്കണം. വൺ സെറ്റപ്പ് ആണല്ലോ റെയിൽവേ സ്റ്റേഷൻ.
അതെ,
ആ അത്യാവശ്യം സെറ്റിംഗ് ആണല്ലോ, സെറ്റിംഗ് ആണല്ലോ.
മൊബൈലിൽ കിട്ടും. ആ കിട്ടും കിട്ടും. സെർവോണിക്, ആ servosonic.
ആ വേണം.
Green city, Kannada green city. ಗೊತ್ತಾಯ್ತು, ಗೊತ್ತಾಗಿಲ್ಲ. നാല് മൂന്ന് ഏഴ് വാക്കും അറിയാം, ഡയലോഗ് അടിയാ. വണ്ടി പോകുന്നില്ലല്ലോ. ഏ ഇന്നല്ലേ ഇന്നലെ
ഇന്നലെ തിരക്ക് നമ്മൾ പന്ത്രണ്ടര ആകുമ്പം കല്യാൺ ജ്വല്ലേഴ്സ് ഇറങ്ങി കേട്ടോ. മലബാർ ഗോൾഡ് ഇറങ്ങി പന്ത്രണ്ട്.
സമയം രാജകീയ തെരുവുകളല്ലേ, ലൈറ്റൊക്കെ ഇട്ടാണ് നോക്കി വൻ സെറ്റപ്പാണ്.
അവിടെ ഇറങ്ങിയവർക്ക് ഇതുണ്ട് ഹൈദരാബാദ് ട്രെയിൻ.
ഹൈദരാബാദ് എവിടെ?
അവിടെ ഇറങ്ങിയില്ലേ ഹൈദരാബാദിലേക്ക് കൊണ്ടുവരുന്നത്.
ആ വരില്ലേ? ഓ ആ മുമ്പേ ഇറങ്ങി ഇങ്ങനെ ഹൈദരാബാദിന് പോകാൻ വേണ്ടി ഇവിടെ വന്ന് ട്രെയിനിൽ കയറി പോകാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. ഏ
ഒന്നേ അഞ്ചിന് വന്ദേ ഭാരതുണ്ട്.
വന്ദേ ഭാരത്.
അതായത് നാട്ടിൽ നിന്ന് രാവിലെ വിട്ട് വൈകുന്നേരം ആകുമ്പോൾ ചെന്നൈയിലെത്തും.
ആ ഹാ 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 പഴയ ബിൽഡിങ്ങുകളല്ലേ അല്ലേ? മൈസൂർ സിറ്റി കാണേണ്ട സിറ്റിയിലാണല്ലോ. ഏ ആ ഹാ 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 ആ രസമുണ്ടല്ലോ കാണാൻ. കാണാൻ നല്ല സ്റ്റൈൽ കേട്ടോ ബിൽഡിംഗ് ആയാലും അല്ലേ? ബസ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. മൈസൂരിലെ ബിഗ് ബസ് സ്റ്റാൻഡിലെ. ഏ K S R T C അല്ലേ?
അറിയാം.
മൈസൂര് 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 മൈസൂര്. അയ്യോ,
അല്ല.
Last stop.